നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി കൂട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ വായു പുറത്തേക്ക് വിടാൻ നോക്കിയാൽ മതി. നമ്മുടെ ബെല്ലി അറിയണം ബ്രീത്ത് ചെയ്യുന്നുണ്ടെന്ന്. ശ്വാസ ശ്വസിക്കുന്നത് നമ്മുടെ കുടലിന്റെ ഭാഗത്ത് കൃത്യമായിട്ട് അറിയണം. ഇത്രയും ബെനിഫിറ്റ് ഉള്ള ഈ ഒരു ബെല്ലി ബ്രീത്തിങ് നമ്മൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കുക തന്നെ വേണം. പറ്റുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, ട്രൈ ചെയ്തോളൂ. ഞാനും പണ്ടൊരു കാലത്ത് ആ ഒരു സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ക്ലൈമാറ്റിക് വേരിയേഷൻസ് ഒന്നും ഞാൻ ഒട്ടും ശ്രദ്ധിക്കാത്തത് കൊണ്ട് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലയളവിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻഹേലർ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. അതിനെ നമ്മൾ ശരിയായിട്ട് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വലിയ വലിയ രോഗങ്ങളുടെ രീതിയിലേക്ക് അതെത്തും. അപ്പോൾ മുളയിലേ നുള്ളുക എന്ന് പറയുന്നത് പ്രത്യേകിച്ചും നമ്മുടെ ശ്വാസകോശത്തിനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഒന്ന്, രോഗാണുക്കളുമായിട്ട് പെട്ടെന്ന് തന്നെ അപ്രോച്ച് ഉള്ള ഒരു ഏരിയയാണ് ലങ്സ്. നമ്മൾ പുറത്തു നിന്നുള്ള വായുവാണ് ശ്വസിക്കുന്നത് എപ്പോഴും, അല്ലെ? കാർബൺ മോണോക്സൈഡ് ആണ് മറ്റൊരു വാതകം ഈ പുകവലിയിൽ കൂടുതലായിട്ടുള്ളത്. ഈ ഒരു വാതകം നമ്മുടെ ശരീരത്തിന് വളരെ കൂടുതൽ ദോഷം തരുന്നതാണ്. കാരണം അത് മ്യൂക്കസിന്റെ അളവ് വർദ്ധിപ്പിക്കും. എക്സ്ട്രീം വെതറിലും എക്സ്ട്രീം സ്ട്രെസ്ഡുമായിട്ടുള്ള സിറ്റുവേഷനിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ചും U S army, U S marine പോലെയുള്ളവർക്ക് പോലും ഈ ഒരു ബോക്സ് ബ്രീത്തിങ് പ്രാക്ടീസ് കൊടുക്കാറുണ്ട്. അത് അത്രമാത്രം സ്ട്രെസ് റിലീസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. റെസ്പിറേറ്ററി ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ ശ്വസന വ്യവസ്ഥയുടെ ആരോഗ്യം മൊത്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. സോ ജീവശ്വാസം എന്ന് പറയാം. വായ കൊണ്ടുള്ള ശ്വസനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്വസനത്തിനെ സംബന്ധിച്ച് വളരെ ദോഷം തരുന്നൊരു കാര്യം. കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് നമ്മുടെ ബ്ലഡിൽ കൂടുന്ന സമയത്താണ് നമുക്ക് ശ്വസിക്കാനുള്ള പ്രേരണ ഉണ്ടാവുന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി കൂട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതൽ വായു പുറത്തേക്ക് വിടാൻ നോക്കിയാൽ മതി. ശ്വാസം കഴിക്കുന്നത് എങ്ങനെയാണ് സംഭവിക്കുക? ശ്വാസം ശ്വസനത്തിന് ഹെൽപ്പ് ചെയ്യുന്ന പല മസിലുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ഡയഫ്രം. ഡയഫ്രം എന്ന് പറയുന്നത് നമ്മുടെ ഈ വയറിന് അകത്തുള്ള കുറേ ഓർഗൻസിനെ, അതുപോലെ തന്നെ മുകളിലേക്കുള്ള കുറച്ച് ഓർഗൻസിനെ, ഹാർട്ട്, ലങ്സ്, ഇതിനെയൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു വലിയ മസിലാണ്. അപ്പൊ ഈ മസിലിന്റെ പ്രധാന പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്കും താഴേക്ക് പോകുക എന്നുള്ളത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ബ്രീത്ത് അറിയണം. എങ്ങനെ നമുക്ക് ബ്രീത്ത് അറിയാൻ പറ്റുക? നമ്മൾ കൂടുതൽ ശ്വാസം അകത്തേക്ക് എടുക്കുന്ന സമയത്ത് ഡയഫ്രം താഴേക്ക് പോകും. താഴേക്ക് പോയിട്ട് അതുപോലെ തന്നെ ലങ്സിന്റെ ഭാഗം, ഹാർട്ടിന്റെ ഭാഗം, ചെസ്റ്റിന്റെ ഭാഗം മുന്നോട്ട് വരും. തൊറാസിക് കാവിറ്റി എന്ന് പറയും മൊത്തമായിട്ട്. ഈ തൊറാസിക് കാവിറ്റി കുറച്ച് മുന്നോട്ട് വരും. അതുപോലെ തന്നെ ഇത് കുറച്ച് പിന്നോട്ടും പോകും. താഴേക്ക്, മുന്നോട്ട്, പിന്നോട്ട്, ഇങ്ങനെ ഈ മൂന്ന് സ്ഥലത്തേക്കും പോകുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മസിലുകൾ ഇന്റർകോസ്റ്റൽ മസിൽ, അതുപോലെ തന്നെ കോളർ ബോണിന്റെ അവിടെയുള്ളത്, ഇവിടെ ഈ കക്ഷത്തിന്റെ അവിടെയുള്ളത്, അതുപോലെ തന്നെ ഡയഫ്രം, ഇതൊക്കെ കൂടിയിട്ടാണ് ആ ഒരു രീതിയിലേക്ക് നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നത്. ഇതിൽ ഏറ്റവും നല്ല, ശരിക്കും ബെല്ലി ബ്രീത്തിങ് ആണ് നല്ലതെന്ന് പൊതുവെ പറയും. ബെല്ലി ബ്രീത്തിങ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മുടെ ബെല്ലി അറിയണം ബ്രീത്ത് ചെയ്യുന്നുണ്ടെന്ന്. ശ്വാസ ശ്വസിക്കുന്നത് നമ്മുടെ കുടലിന്റെ ഭാഗത്ത് കൃത്യമായിട്ട് അറിയണം. എങ്ങനെ അറിയാം? ജസ്റ്റ് ഒന്ന് കൈവച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളിപ്പോ ശ്വസിക്കുമ്പോൾ ഒരു ഡീപ് ബ്രീത്ത് എടുക്കുക. ആ ദീർഘശ്വസനത്തില് നമ്മുടെ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാം. നെഞ്ചിന്റെ അവിടെ ഒരു കൈ വെക്കുക, മറ്റേത് വയറിന്റെ അവിടെയും വെക്കുക. എന്നിട്ടൊന്ന് ശ്വസിക്കുന്ന സമയത്ത് ഏത് ഭാഗമാണ് കൂടുതൽ പൊങ്ങുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗമാണോ കൂടുതൽ മുന്നോട്ട് വരുന്നത്, അല്ല വയറിന്റെ ഭാഗമാണോ മുന്നോട്ട് വരുന്നത്? ശരിക്കും ഇത് വരേണ്ടത് മാക്സിമം യൂട്ടിലൈസേഷൻ, ലങ്സിന്റെ യൂട്ടിലൈസേഷൻ ഉണ്ടാവണമെങ്കിൽ ഇത് വരേണ്ടത് നമ്മുടെ വയറിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ അബ്ഡോമിനൽ കാവിറ്റി പുറത്തേക്ക് വരണം. തൊറസിക് കാവിറ്റി മാത്രമല്ല, തൊറസിക് കാവിറ്റി കുറച്ചേ വരുള്ളൂ, ലങ്സ് ചെസ്റ്റിന്റെ ഭാഗം കുറച്ചേ വരുള്ളൂ, കൂടുതലും വരുന്നത് നമ്മുടെ വയറിന്റെ ഭാഗം ആയിരിക്കണം. ഈ ഒരു രീതിയിൽ ഒരു മൈൻഡ്ഫുൾ ബ്രീത്തിങ് നമ്മൾ ചെയ്യുമ്പോൾ ഇത് വളരെ കൂടുതൽ എഫക്റ്റീവ് ആണ്. എങ്ങനെയാണ് ഇത് ഹെൽപ്പ് ചെയ്യുക? നമ്മുടെ ഡയഫ്രം മസിൽസിനെ ഇംപ്രൂവ് ചെയ്യും. നമ്പർ വൺ, ഡയഫ്രം മാത്രമല്ല മറ്റു പല മസിലുകളും വരുന്നുണ്ട്, ഡയഫ്രത്തിനെ എന്തായാലും ഇംപ്രൂവ് ചെയ്യും. അതിന്റെ ഒന്നിച്ച് തന്നെ മിനിമം എഫേർട്ടിൽ നമുക്ക് കൂടുതൽ എഫക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. മിനിമം എനർജി ലോസേ ഉണ്ടാവുള്ളൂ, എനർജി കൺസംഷൻ മിനിമം ഉണ്ടാവുള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആസ്മ പോലെയുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം എടുക്കേണ്ട സിറ്റുവേഷനിൽ നമ്മുടെ ചെസ്റ്റ് മാത്രമാണ് കൂടുതൽ വർക്ക് ചെയ്യുക. പക്ഷേ ഒരു മൈൻഡ്ഫുൾ പ്രാക്ടീസോട് കൂടിയിട്ട് നമ്മുടെ വയറിന് കൂടി ഡയഫ്രം മസിലിന് കൂടുതൽ വർക്ക് കൊടുക്കുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഡയഫ്രം കുറേ കാര്യങ്ങൾ നോക്കിക്കോളും. അപ്പൊ നമുക്ക് ആ അത്രയും എഫേർട്ടോട് കൂടിയിട്ട് ബ്രീത്ത് എടുക്കേണ്ടി വരില്ല, ശ്വസിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ബ്രീത്ത് റേറ്റ് കുറയും. കാരണം നമുക്ക് ഡീപ് ബ്രീത്ത് എടുക്കാൻ പറ്റും, നമുക്ക് കൂടുതൽ നേരത്തേക്ക് വേണ്ട ഓക്സിജൻ ലങ്സിലേക്ക് എത്തുന്നുണ്ടാവും. ബ്രീത്ത് അതുപോലെ തന്നെ സ്വിമ്മേഴ്സിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതറിയാൻ പറ്റും, അവരുടെ ശ്വസന രീതി പൊതുവെ ആ വയറിന്റെ ഭാഗം കൂടുതൽ ഉപയോഗിക്കുന്ന രീതിയിലാണ് ഉണ്ടാവുക. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോവർ ലങ്സ്, ലങ്സിന്റെ ഏറ്റവും ലോവർ പാളികളിൽ കൂടുതൽ ഉപയോഗം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്സിജൻ റിക്വയർമെന്റും കുറവേ വേണ്ടൂ. സോ ഇത്രയും ബെനിഫിറ്റ് ഉള്ള ഈ ഒരു ബെല്ലി ബ്രീത്തിങ് നമ്മൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കുക തന്നെ വേണം. പറ്റുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, ട്രൈ ചെയ്തോളൂ. ഓക്കെ, ഇതിന് ശേഷം ഈ ഒരു സെഷൻ കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് ഇടവേളകളിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഒരു ദിവസം തന്നെ ഇങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വിത്തിൻ നെക്സ്റ്റ് വൺ മന്ത് നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കൃത്യമായിട്ട് അറിയുന്നുണ്ടാവും. സോ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് നമ്മുടെ ഈ പിക്ചറൈസേഷനിലുണ്ട്. നമ്മൾ ബ്രീത്ത് അകത്തേക്ക് എടുക്കുന്നു, ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ ലങ്സ് നിറയാണ് ചെയ്യുന്നത്. ഈ ലങ്സ് നിറയുന്ന സമയത്ത് അബ്ഡോമിനും അതുപോലെ തന്നെ നമ്മുടെ ലങ്സിന്റെ അപ്പർ ചെസ്റ്റിന്റെ ഭാഗവും താഴേക്ക് വരുന്നുണ്ട്, അബ്ഡോമൻ രണ്ട് സൈഡിലേക്കും പോകുന്നുണ്ട്. അതുപോലെ തന്നെ എക്സേൽ ചെയ്യുന്ന സമയത്ത്, പുറത്തേക്ക് പോകുന്ന സമയത്ത് അബ്ഡോമൻ ഒന്ന് അകത്തേക്ക് പോയിട്ട് നമ്മുടെ ലങ്സിന് കോൺട്രാക്ഷൻ കൊടുക്കും, അതുകൊണ്ട് പുറത്തേക്ക് വായു വരും. ഇങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. സോ എന്തൊക്കെയാണ് സാധാരണഗതിയിൽ ലങ്സിന് വരുന്ന ചില ആപത്തുകൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പലതും നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിൽ ആസ്മയാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. അത് ഏജിനനുസരിച്ചിട്ട് കൂടുതലും വരാറുണ്ട്. ചെറിയ കുട്ടികളിലും ഇപ്പം വളരെ കോമൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈവൻ ഞാനും പണ്ടൊരു കാലത്ത് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ക്ലൈമാറ്റിക് വേരിയേഷൻസ് ഒന്നും ഞാൻ ഒട്ടും ശ്രദ്ധിക്കാത്തത് കൊണ്ട് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലയളവിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻഹേലർ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ.
ആ സമയത്തുള്ള എൻ്റെ ജീവിത രീതി മോശമായതുകൊണ്ടാണ് അത് എത്തിയതെന്ന് എനിക്ക് മനസ്സിലായി പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. പക്ഷെ അന്ന് ഇത്രയും ഡെപ്തിൽ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. Okay, C O P D, chronic obstructive pulmonary disease എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്, ഒരു അവസ്ഥയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതില് ബ്രോങ്കൈറ്റിസ് പോലെയുള്ള ഇഷ്യൂസും ഒക്കെ വരുന്നുണ്ട്. ഈ സി ഒ പി ഡി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മരണത്തിന്റെ ആറാമത്തെ കാരണമായിട്ട് കണക്കാക്കുന്നുണ്ട് രോഗങ്ങളുടെ കാര്യത്തിൽ. ആക്സിഡന്റും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും ഒന്നും എടുക്കാതെ വെറും രോഗങ്ങൾ കണക്കാക്കി കഴിഞ്ഞാൽ സി ഒ പി ഡി ആണ് അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആറ് കാരണങ്ങൾ എടുക്കുമ്പോൾ ആറാമത്തതായിട്ട് വരുന്നത്. സിസ്റ്റിക് ഫൈബ്രോസിസ്, അതുപോലെ തന്നെ ടി ബി, ട്യൂബർക്ലോസിസ്, ഇതുപോലെയുള്ള രോഗങ്ങൾ, ലങ് ക്യാൻസർ, അതുപോലെ ന്യൂമോണിയ പോലെയുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങളുടെ എണ്ണത്തിൽ കൂട്ടാം. പക്ഷേ നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ വരുന്ന ഇൻഫ്ലമേഷൻസ്, ഈ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ശ്വാസ തടസ്സം ഉണ്ടാവുക, അതുപോലെ തന്നെ പെട്ടെന്ന് ക്ഷീണം വരിക, അതുപോലെ തന്നെ ഒരു എക്സസൈസ് കഴിയുമ്പോഴേക്ക് എക്സോസ്റ്റ് ആവുക, ഫുള്ളി ഫാറ്റിഗ് ആവുക, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചുമ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവെ നമ്മൾ ഇതിനകത്ത് കാണുന്നത്. ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് സാധാരണഗതിയിൽ ഇത്തരം എന്താ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ഡിസ്കംഫേർട്ട്, നമുക്കൊരു ക്ഷീണം അല്ലെങ്കിൽ അത്ര സുഖമല്ലാത്ത അവസ്ഥ, അതിനെ നമ്മൾ ശരിയായിട്ട് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ വലിയ വലിയ രോഗങ്ങളുടെ രീതിയിലേക്ക് അതെത്തും. അപ്പൊ മുളയിലേ നുള്ളുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ശ്വാസകോശത്തിനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഒന്ന്, രോഗാണുക്കളുമായിട്ട് പെട്ടെന്ന് തന്നെ അപ്രോച്ച് ഉള്ള ഒരു ഏരിയയാണ് ലങ്സ്. നമ്മൾ പുറത്തു നിന്നുള്ള വായുവാണ് ശ്വസിക്കുന്നത് എപ്പോഴും, അല്ലെ? ബാക്കിയുള്ള അവയവങ്ങൾക്കൊന്നും ഇത്തരം ഒരു റിസ്ക് നേരിട്ട് വരുന്നില്ല. പക്ഷെ സ്കിന്നിനാണ് പിന്നെ വരുന്നത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് ഇത് എഫക്ട് ചെയ്യുന്നത് ലങ്സിനാണ്. ഓക്കെ, സോ എന്താണ് നമുക്ക് ശ്വാസകോശത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്? അതിൽ ഏറ്റവും ആദ്യം അല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു പക്ഷേ ടോക്സിൻസും പൊല്യൂഷനും ഒക്കെ മാറ്റി വയ്ക്കുക, ദൂരെ വയ്ക്കുക എന്നുള്ളതായിരിക്കും. എങ്ങനെയാണ് ഈ ടോക്സിൻസും പൊല്യൂഷൻസും ഒക്കെ എഫക്ട് ചെയ്യുന്നത് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു പക്ഷേ വീട് മാറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോസിബിൾ അല്ലായിരിക്കും. ഹൈവേയുടെ അടുത്തോ അല്ലെങ്കിൽ മൈനിങ് നടക്കുന്നതിനടുത്തോ വന്നോ പെട്ടെന്നൊക്കെ അങ്ങ് മാറി താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എളുപ്പമാവില്ല. പക്ഷേ വ്യായാമം ചെയ്യുന്നവർക്ക് വ്യായാമം ചെയ്യുന്ന ഏരിയ എൻവയോൺമെന്റ് പൊല്യൂട്ടഡ് ആണോ അല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റില്ലേ? അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ജിമ്മിൽ പോകുന്നുണ്ടെങ്കിൽ ജിം അവിടെ നിന്ന് മാറ്റണം. അത് നാഷണൽ ഹൈവേയുടെ പ്രശ്നം കൊണ്ടാണെങ്കിലും ശരി, തൽക്കാലത്തേക്ക് അത്തരം ജിമ്മുകളിൽ പോകുന്നില്ലെന്ന് നമ്മൾ വയ്ക്കേണ്ടി വരും. അതല്ലെങ്കിൽ അത്തരം പാർക്കുകളിൽ പോകുന്നില്ലെന്ന് വയ്ക്കേണ്ടി വരും. പലതരത്തിലുള്ള ടോക്സിൻസ് ഉണ്ടാവുന്ന സമയത്ത് ഇപ്പം എറണാകുളത്ത് റീസെന്റ് നല്ലൊരു ഇതുണ്ടായിരുന്നു അല്ലെ, തീപിടുത്തം. നമ്മുടെ വീടിനടുത്തുള്ള ചില പറമ്പുകളിലും ഒക്കെ ഇതുപോലെ പലതും കത്തിച്ചിട്ട് ഒക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ ബ്ലോക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ കംപ്ലൈന്റ് ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ നമ്മൾ അവിടെ അത്തരം സമയങ്ങളിൽ പോകാതിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ നിന്ന് ടെമ്പററി എങ്കിലും വെക്കേറ്റ് ചെയ്യേണ്ടി വരും. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ പോസ്ചർ എത്രത്തോളം കറക്റ്റ് ആണോ അത്രത്തോളം നമ്മുടെ ലങ്സിന്റെ പോസ്ചർ, ലങ്സിന്റെ ഹെൽത്ത് നന്നായിട്ടുണ്ടാവും. സോ അത് ശ്രദ്ധിക്കുക. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ആക്ടിവിറ്റീസ് കൂട്ടുക, നമ്മുടെ മൂവ്മെന്റ് കൂട്ടുക, നമ്മുടെ വ്യായാമം കൂട്ടുക. ഇത് കൂടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ലങ്സിന്റെ ഉപയോഗം കൂടുന്ന മാത്രമല്ല നമ്മുടെ പോസ്ചറും കറക്റ്റ് ആവും. പിന്നെ ഒന്നാണ് സ്മോക്കിങ്. അത് പാസീവ് ആയിക്കോട്ടെ ആക്റ്റീവ് ആയിക്കോട്ടെ. ആക്റ്റീവ് സ്മോക്കിംഗ് എന്ന് പറയുന്നത് ഞാൻ തന്നെ പുകവലിക്കുമ്പോഴാണ്. പാസീവ് സ്മോക്കിംഗ് എന്ന് പറയുന്നത് ഞാൻ ഒരു പാർട്ടിക്ക് പോയി, ഈ പാർട്ടിക്ക് ബാക്കിയുള്ള രണ്ടോ മൂന്നോ ഫ്രണ്ട്സ് പുകവലിക്കുന്നവരാണെങ്കിലും ഞാൻ അവിടെ നിർബന്ധപൂർവ്വം ഇരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അതൊരു പാസീവ് സ്മോക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഹസ്ബൻഡ് പുകവലിക്കുന്നുണ്ട്, ഭാര്യ പുകവലിക്കുന്നില്ല, പക്ഷെ പാസീവ് സ്മോക്കിങ്ങിന് അവിടെയും ഒരു ചാൻസ് കൂടുന്നുണ്ട് കുട്ടികളുടെ കാര്യത്തിലുമൊക്കെ. ഇത് നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. കാരണം സ്മോക്കിംഗ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ പോയിസൺ ആവുന്നത് നിക്കോട്ടിന്റെ അളവ് കൊണ്ടാണ്. നിക്കോട്ടിൻ വളരെ ചെറിയ അളവിൽ നിക്കോട്ടിനമൈഡ് ആയിട്ട് യൂസ് ചെയ്യപ്പെടുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ, വളരെ ചെറിയ അളവിൽ. അത് ഈവൻ നമ്മുടെ ലോങ്വിറ്റിക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന്റെ കൂടിയ അളവ് വരുന്ന സമയത്ത് ലങ്സിനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ മുഖേന അത് എവിടെയൊക്കെ എത്തുന്നുണ്ടോ അവിടെയൊക്കെ അത് പ്രോബ്ലം ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുപോലെ തന്നെ കാർബൺ മോണോക്സൈഡ് ആണ് മറ്റൊരു വാതകം ഈ പുകവലിയിൽ കൂടുതലായിട്ടുള്ളത്. ഈ ഒരു വാതകം നമ്മുടെ ശരീരത്തിന് വളരെ കൂടുതൽ ദോഷം തരുന്നതാണ്. കാരണം അത് മ്യൂക്കസിന്റെ അളവ് വർദ്ധിപ്പിക്കും. മ്യൂക്കസ് വർദ്ധിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുക? മ്യൂക്കസ് ഈ ടോക്സിൻസിനെ, പൊല്യൂഷൻ ആയാലും സ്മോക്കിംഗ് ആയാലും നമ്മുടെ ശ്വാസകോശത്തിനകത്ത് മ്യൂക്കസ് വന്നിട്ട് അതിനെ അവിടെ പിടിച്ചു നിർത്തുമ്പോഴാണ് അത് ക്ലിയർ എയർ രക്തത്തിലേക്ക് വിടുന്നത്. പക്ഷെ ഇങ്ങനെ എത്ര കാലം അതിനെ പിടിച്ചു വെക്കാൻ പറ്റും? മ്യൂക്കസിന്റെ കട്ടി കൂടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ലങ്സിന്റെ കപ്പാസിറ്റി കുറയും, അളവ് കുറയും, അതിന്റെ ആ ഒരു കുഴലിന്റെ ഒക്കെ അളവ് കുറയും. അപ്പോഴേ നമുക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥ അല്ലെങ്കിൽ ശ്വാസ തടസ്സം ഉണ്ടാവാനുള്ള സാധ്യത കൂടുന്നുണ്ട്. മറ്റൊരു കാര്യമാണ് ഹൈഡ്രേഷൻ. നേരത്തെ ഞാൻ പറഞ്ഞു വായിൽ കൂടിയാണ് ശ്വാസം വലിക്കുന്നത്, ശ്വാസം കഴിക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡീഹൈഡ്രേറ്റ് ആവും. അപ്പൊ ഇത് ചുണ്ടുകൾ പൊട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന മാത്രമല്ല, ഈവൻ നമ്മുടെ ലങ്സിനും അത് ഡ്രൈനെസ് ഉണ്ടാക്കും. അങ്ങനെയുള്ള അവസ്ഥകളിൽ അല്ലെങ്കിൽ കൂടുതൽ ചൂടുള്ള അവസ്ഥകളിൽ തീർച്ചയായും നമ്മൾ ഹൈഡ്രേഷൻ വേണ്ടത്ര ജലാംശം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലങ്സിനും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. എന്നാൽ അത് നേരിട്ട് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്താൻ പറ്റുമോ? നമ്മൾ വെള്ളം കുടിക്കുന്നത് നേരിട്ട് ശ്വാസം പറ്റില്ല. അതിന് ആര് ഹെൽപ്പ് ചെയ്യും? എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്, ഒരു ചെറിയ ഒരു ചെറുനാക്കെന്നൊക്കെ പറയാം, നം ഈ ട്രക്കിയുടെ ഈ ഭാഗത്തുണ്ടാവും. ഇതവിടെ ശ്വാസനാളത്തിനെയും അന്നനാളത്തിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ചെറിയ തരുണാസ്ഥിയാണ്. ഈ കാർട്ടിലേജ് അവിടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നേരിട്ട് വെള്ളവും ഭക്ഷണവും നമ്മുടെ ശ്വാസത്തിലേക്ക് എത്താത്തത്, ശ്വസന വ്യവസ്ഥയിലേക്ക്.
ചില സമയത്ത് നമ്മൾ ആ വർത്താനം പറയുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ ആ നാളത്തിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചുമ വരും, പിന്നെ അത് പുറത്തേക്ക് പോകും, അല്ലെ? ചില കുട്ടികളുടെയൊക്കെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ഫാക്ടർ ഉണ്ട്. അവിടെ തരുണാസ്ഥി കറക്റ്റായിട്ട്, എപ്പിഗ്ലോട്ടിസ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വ്യായാമം അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഡീപ് ബ്രീത്തിങ് എക്സസൈസ്. വളരെ ഡെപ്തിൽ, വളരെ അത് കൗണ്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. വ്യായാമ മുറകളിൽ തന്നെ എക്സസൈസ് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ മെഡിറ്റേറ്റീവ് മോഡിലും അല്ലാതെയും ഡീപ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. ഏറ്റവും എളുപ്പമുള്ള ഒരു എക്സസൈസ് രീതി ഒരു രീതി എന്ന് പറയുന്നത് വൺ ടു ഫൈവ് വരെ കൗണ്ട് ചെയ്തിട്ട് one two three four five ആ അഞ്ച് കൗണ്ടിൽ നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടുന്നു. അടുത്ത ഒരു അഞ്ച് കൗണ്ടിൽ നമ്മൾ സ്റ്റേ സ്റ്റിൽ, നമ്മൾ ശ്വാസം അകത്തേക്ക് എടുക്കുന്നില്ല, പുറത്തേക്കും വിടുന്നില്ല. അടുത്ത അഞ്ച് കൗണ്ടിൽ നമ്മൾ ശ്വാസം അകത്തേക്ക് എടുക്കുന്നു. അടുത്ത അഞ്ച് കൗണ്ടിൽ അത് അവിടെ അകത്ത് ഹോൾഡ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു സ്ക്വയർ രൂപത്തിൽ മീൻസ് അഞ്ച് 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 രീതിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശ്വാസകോശത്തിന്റെ മാത്രം ആരോഗ്യമല്ല, നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം കൂടി വളരെ ഹെൽപ്ഫുൾ ആവും. കാരണം എക്സ്ട്രീം വെതറിലും എക്സ്ട്രീം സ്ട്രെസ്ഡുമായിട്ടുള്ള സിറ്റുവേഷനിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ചും U S army, U S marine പോലെയുള്ളവർക്ക് പോലും ഈ ഒരു ബോക്സ് ബ്രീത്തിങ് പ്രാക്ടീസ് കൊടുക്കാറുണ്ട്. അത് അത്രമാത്രം സ്ട്രെസ് റിലീസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഡീപ് ബ്രീത്തിങ് എക്സസൈസും നോർമൽ എക്സസൈസും ഹൈഡ്രേഷനും ഒക്കെയാണ് നമുക്ക് നമ്മുടെ കയ്യിലുള്ള കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ. ഇത് ശ്വസന വ്യവസ്ഥയുടെ ആരോഗ്യത്തിന് വളരെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മാത്രമല്ല, നമ്മുടെ അടുത്തുള്ള മീൻസ് നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുമ്പോഴും ഒക്കെ നമ്മുടെ മെന്റൽ ക്ലാരിറ്റി ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. Thank you.